എന്താക്കാനാ, അവന്റെ യോഗം അതായിരിക്കും. നമ്മളിവിടെ കൊറേ നോക്കിയതല്ലേ. ഇതിപ്പോ പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ വ്യത്യാസം ഉണ്ടെന്നല്ലേ ഉള്ളൂ. ആ ഇടയ്ക്കുള്ള പോക്കും വരവൊക്കെ കുറവായിരിക്കും. മക്കളിതാ രാവിലെ നേരത്തെ തന്നെ അമ്പലത്തിൽ പോയിരിക്കണോ? ഓ, ഞാൻ വരുമ്പോ പറയാ. ഓ ശരി ശരി. എന്താടാ മക്കളെ, രണ്ടാളും കൂടി ഒരുമിച്ച് അമ്പലത്തിൽ പോയിട്ട്? അവളെവിടെ?
അവളാ ബിന്ദു വെച്ചോണ്ട് സംസാരിച്ചോണ്ടിരിക്കുകയാണെന്ന്. കല്യാണത്തിന് വന്നിട്ട് അധികം പരിചയപ്പെടാൻ പറ്റില്ല എന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്.
ആ അത് ശരി,
ഒന്ന് ഞാനൊന്ന് മാറ്റട്ടെ.
എന്നാ നീ ചെല്ലേ. ആ എന്താ മോളെ, ബിന്ദുവിനെ കണ്ടപ്പോ അവിടെ നിന്നായിരിക്കും അല്ലേ? ആ അമ്മേ, നമ്മുടെ നാടൊക്കെ ഇഷ്ടമായോ? ആ നല്ല അയൽക്കാരാ, ഒരു പ്രശ്നമില്ലാത്തവരാ. പിന്നെ അവിടെ എങ്ങനെയാ, ദിവസം അമ്പലത്തിൽ പോക്കുണ്ടോ? ഇല്ലമ്മേ, അവിടെ അമ്പലം കുറച്ച് ദൂരെയാ, ദിവസമൊന്നും പോകാൻ പറ്റാറില്ല. പക്ഷെ എല്ലാ ഞായറാഴ്ച ഞാൻ മുടങ്ങാതെ പോകും. ആ അതെന്തായാലും നന്നായി. എന്തായാലും ആഴ്ചക്ക് ഒരിക്കൽ പോക്കുണ്ടല്ലോ. എന്തായാലും മോള് സാരിയൊക്കെ മാറ്റിട്ടേ ചായ കുടിക്കാൻ നോക്ക്. ശരി അമ്മേ. മോളെ, ഇനി നിന്റെ പണി കഴിഞ്ഞില്ലേ? ഇല്ലമ്മേ, ഇതൂടെ ഉള്ളൂ. എന്നാ അത് അവിടെ വെക്ക്, ബാക്കി അമ്മ ചെയ്തോളാ. അത് സാരമില്ലമ്മേ, കുറച്ചല്ലേ ഉള്ളൂ, ഞാൻ കഴിഞ്ഞിട്ട് വന്നോളാം. അങ്ങനെയാണെങ്കിൽ വേഗം ഇട്ടിട്ട് വാ, ഞാൻ ചായ എടുത്ത് വെക്കാം. ശരി അമ്മേ. അല്ലേടാ മോനെ, അവളെന്താ എത്ര നേരിട്ട് എണിക്കാത്തത്? അവൾക്ക് വയ്യേ?
അവൾക്ക് പീരീഡ്സ് ആയമേ, വയറുവേദനിച്ചിരിക്കുക.
പീരീഡ്സ് ആയിന്നോ? എപ്പോ?
അത് ഇന്നലെ രാത്രി തന്നെ ആയി.
ഓ, എന്നിട്ടെന്താ എന്നോട് പറയാത്തത്? അല്ല, അവളെവിടെ?
അവളവിടെ കിടക്ക.
അയ്യോ, ഇതെന്താ ചെയ്യപ്പത്? ഗീതു, ഗീതു, നീ എന്താ അവിടെ? പീരീഡ്സ് ആയിട്ട് നീ ഇങ്ങനെ കട്ടിൽ കയറി കിടക്ക? ആദ്യം താഴെ ഇറങ്ങ.
ഓ എന്റെ കുട്ടി, ആ കർട്ടനിലൊന്നും തൊട്ടുമുട്ടല്ലേ, ഇങ്ങോട്ട് മാറി നിക്ക്. ഇതൊന്നും നിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു തന്നിട്ടില്ല. പീരീഡ്സ് ആയാൽ നേരത്തെ എണീറ്റ് കുളിക്കണം, അല്ലാതെ എട്ട് മണിവരെ കിടന്ന് ഉറങ്ങല്ല ചെയ്യേണ്ടത്. ഈ സമയത്ത് കട്ടിലേ കിടക്കാൻ പാടില്ല. ഇനിയിപ്പൊ ഇതെല്ലാം എടുത്ത് നനച്ചിടണല്ലോ. നീ നോക്കി നിൽക്കാണ്ടേ വേഗം പോയി കുളിക്കാൻ നോക്ക്. എന്റെ മോളെ അതിലും തൊടല്ലേ, നീ ഇങ്ങോട്ട് മാറി നിക്ക്, ഞാൻ എന്താ വേണ്ട എടുത്തുതരാ. ഓ ഇതെന്താണിത്? ഇപ്പത്തെ പെമ്പിള്ളേർക്ക് ഇതൊന്നും അറിയില്ലെന്ന് വെച്ച് എന്താ ചെയ്യാ? എടാ നിനക്കൊന്ന് പോവാനില്ലേ?
ഇന്ന് ഞായറാഴ്ചയല്ലേ അമ്മേ, ലീവാണ്.
ഓ നീ ഞായറാഴ്ചയാണോ? അതെ, രണ്ടു ദിവസം നീ അവളുടെ അടുത്തേക്കൊന്നും പോവാൻ നിക്കണ്ട, രാത്രി വേണമെങ്കിൽ സോഫയിൽ കിടന്നാ മതി.
എന്താ
അതെന്താന്ന് ചോദിച്ചാ അവൾക്ക് പീരീഡ്സ് ആണ്. ഈ സമയത്ത് ഇങ്ങനെ തൊട്ടുമുട്ടാനൊന്നും പറ്റില്ല, അത് അശുദ്ധിയാ.
ഈ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടമ്മേ?
അതൊന്നും നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല, നീ പറഞ്ഞാ ചെയ്താ മതി.
ഈ അമ്മയൊക്കെ ഏത് ലോകത്താ ജീവിക്കുന്നത്? ഗീതു, താൻ എവിടെ വന്നിരിക്കുന്നത്?
അമ്മ കട്ടിലൊന്നും ഇരിക്കണ്ടെന്ന് പറഞ്ഞു.
എന്താ താൻ വാ, ചായ കുടിക്കാം.
അയ്യോ, ആ സോഫയിലൊന്നും കേറി ഇരിക്കല്ലേ. നിന്നോട് ഞാൻ രാവിലെ തന്നെ പറഞ്ഞതല്ലേ ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങണ്ടെന്ന്. പിന്നെ നീ എന്താക്ക അവിടെ? എന്തേലും കഴിക്കാൻ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് തന്നോളാ. നീ രണ്ടു ദിവസം റൂമിൽ നിന്ന് പുറത്തിറങ്ങണ്ട, ഇപ്പൊ പോവാൻ നോക്ക്.
എന്താ അമ്മ, എന്ത് പണി കാണിച്ച്?
നീ ഒന്ന് മിണ്ടാതിരിക്കടാ. കഴിച്ചിട്ട് പ്ലേറ്റ് വെക്കാനായിട്ട് ഇനി അടുക്കളയിലേക്കൊന്നും വരണ്ട, ഞാൻ വന്ന് എടുത്തോളാം.
അതെ, ആ റൂമിലെ കർട്ടനും ചവിട്ടിയൊക്കെ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അതുകൂടി ഒന്ന് നനച്ചിടണേ. ആമ്മേ. പിഴിയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവനോട് പറഞ്ഞാ മതി, എനിക്ക് തീരെ വയ്യായിട്ടാ. അത് സാരമില്ല, ഞാൻ ചെയ്തോളാം. പിന്നെ അടുത്ത തവണ ആകുമ്പോ നേരത്തെ പറഞ്ഞാലേ ഇത്ര ബുദ്ധിമുട്ടില്ലല്ലോ. അത് കറക്റ്റ് സമയത്താവില്ലമ്മേ, ഒരാഴ്ച മുമ്പൊക്കെ ആയിരിക്കും, അതുകൊണ്ട് അറിയാൻ പറ്റില്ല. എന്തായാലും വേദന വരുമ്പോ തന്നെ താഴെ കിടന്നാ പോരെ, അപ്പൊ ഇത്ര വലിയ പുതപ്പൊന്നും ഇനി അലക്കേണ്ടി വരില്ല. ശരി അമ്മ.
എടോ, ഞാൻ പുറത്ത് പറഞ്ഞപ്പോ താനെന്താ വേണ്ടെന്ന് പറഞ്ഞേ? രണ്ടു ദിവസം റൂമിൽ തന്നെ ഇരുന്നല്ലേ, ഒന്ന് പുറത്തൊക്കെ പോയാൽ താൻ റിലാക്സ് ആവാൻ വേണ്ടി പറഞ്ഞതാ.
അത് സാരമില്ല ഏട്ടാ, എനിക്ക് പെയിൻ അങ്ങനെ മാറിയിട്ടില്ല. പിന്നെ പുറത്തു പോകാൻ വയ്യായിട്ടാ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്.
എന്താ ഗീതു, താൻ ഓക്കെ അല്ലേ? എന്താടോ, എന്താ പ്രശ്നം?
എനിക്ക് പീരീഡ്സ് ആയെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ രണ്ടാളും കഴിഞ്ഞ രണ്ടു ദിവസം എന്നോട് എന്തിനങ്ങനെ പെരുമാറിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇക്കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടോ ഏട്ടാ?
ആ, അല്ലടോ, അത് ഞാൻ അമ്മ അങ്ങനെ പറഞ്ഞപ്പോ.
അമ്മ പറഞ്ഞത് പോട്ടെ എന്ന് വെക്കാം, അവര് പഴയ ആൾക്കാരല്ലേ. പക്ഷെ ഏട്ടന്റെ ഭാഗത്തുനിന്ന് ഞാൻ അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്റെ വീട്ടിലും പീരീഡ്സ് ആയി കഴിഞ്ഞാൽ അമ്മ രണ്ടു ദിവസം ഒന്നും ചെയ്യണ്ടെന്നാ പറയാ. അതൊരിക്കലും എന്നെ മാറ്റി നിർത്താൻ വേണ്ടിയല്ല, എനിക്ക് റെസ്റ്റിന് വേണ്ടിയാ. അല്ലാതെ സോഫയിൽ ഇരിക്കരുത്, ബെഡിൽ കിടക്കരുത്, പഴയ പാത്രത്തിൽ മാത്രം കഴിച്ചാൽ മതി. എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കാ, ആക്ച്വലി പീരീഡ്സ് പറഞ്ഞാൽ നിങ്ങളൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ ഒരു സമയത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പെയിൻ ഉണ്ട്, അതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല ഏട്ടാ. മാസം മാസം അനുഭവിക്കുന്ന ഞങ്ങൾക്ക് അത് മനസ്സിലാവും. ആ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്നേഹവും കെയറിങ്ങുമാ. പക്ഷെ ഞങ്ങൾ എന്തോ തെറ്റ് ചെയ്ത പോലെ എല്ലാവരും ഇങ്ങനെ അകറ്റി നിർത്തുമ്പോ അത് വല്ലാത്തൊരു വേദനയാട്ടാ. ആ മക്കള് വന്നോ? അല്ല, അവനെവിടെ? ഏട്ടൻ വണ്ടിന്ന് ബാഗ് എടുക്ക, ഇപ്പൊ വരും. ട്രിപ്പ് പോകുമ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നല്ല സന്തോഷമായിരുന്നു. ഇപ്പൊ എന്താ നിന്റെ മുഖം അങ്ങനെ വാടിക്കൊണ്ടിരിക്കുന്നെ? വയ്യേ നിനക്ക്? അതമ്മേ, നടുവൊക്കെ ഒരു വേദന പോലെ. നടുവേദനയോ? നിനക്ക് പീരീഡ്സ് ആവാനായോ? ഡേറ്റ് അടുത്ത ആഴ്ചയാ, പക്ഷെ ഇന്നാവും തോന്നുന്നുണ്ട്. കൊറേ ട്രാവൽ ചെയ്തല്ലേ. ആ എന്തായാലും ആയിട്ടില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്, കുളിക്കുകയാണെങ്കിൽ പോയി കുളിച്ചിട്ടേ എവിടെയും തൊടാണ്ട് അവിടെ ഇരിക്കേ, ഞാൻ പായ എടുത്തുതരാം.
അമ്മേ, അമ്മേന്റെ തൈലം എവിടമ്മേ? ഭയങ്കര നടുവേദന.
നടുവേദനയാ? ഇന്നലെ യാത്ര ചെയ്തിട്ടായിരിക്കും.
യാത്ര ചെയ്തിട്ടല്ലമ്മേ, ഇന്നലെ രാത്രി നിലത്താ കിടന്നത്, അതിന്റെ വേദനയാ.
അതിന് നീ എന്തിനാ നിലത്ത് കിടന്നത്?
അത് ഇന്നലെ രാത്രി അവൾക്ക് പീരീഡ്സ് ആയതല്ലേ, ആ സമയത്ത് അവൾക്ക് കട്ടിലിൽ കിടക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ ഞാനും താഴെ കിടന്നതാ.
എടാ, അതിന് അവൾക്കല്ലേ പീരീഡ്സ്, നിനക്ക് മേലെ കിടന്നാ പോരായിരുന്നോ?
അത് ശരി, അവൾ ഇത്രയും വേദന സഹിച്ച് ഈ തണുപ്പത്ത് താഴെ കിടക്കുമ്പോ ഞാൻ സൂചിച്ച് കട്ടിലിന്റെ മുകളിൽ കിടക്കാനാ?
അതല്ലടാ മോനെ, നിനക്ക് താഴെ കിടന്നപ്പോ നടുവ് വേദനിച്ചു എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് അമ്മ പറഞ്ഞതാ.
ഞാൻ താഴെ കിടന്നപ്പോ അമ്മയ്ക്ക് സങ്കടമായില്ലേ? അതും ഒരു അമ്മയുടെ മോളല്ലമ്മ. അപ്പൊ അവൾ താഴെ കിടക്കുമ്പോ അമ്മയ്ക്ക് ഒരു പ്രശ്നമില്ല.
അത് മോനെ, അവൾക്ക് പീരീഡ്സ് ആയതുകൊണ്ടല്ലേടാ, അല്ലെങ്കിൽ അമ്മ അങ്ങനെ പറയോ?
അമ്മയ്ക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പീരീഡ്സ് ആകാത്തൊരു പെൺകുട്ടി എനിക്ക് കല്യാണം കഴിച്ചാ പറയാനോ?
എടാ, നീ എന്ത് വിഡ്ഢിത്തരൊക്കെ പറയുന്നത്? പീരീഡ്സ് ആവാതിരുന്ന കുഞ്ഞുങ്ങൾ ഉണ്ടാവോ?
ഓ, അപ്പൊ അമ്മയ്ക്ക് അത് അറിയാല്ലേ, ഒരു പെൺകുട്ടി അമ്മയാകാൻ തയ്യാറെടുക്കാനുള്ള ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞ ഈ പീരീഡ്സ് ആണ്. കുഞ്ഞുങ്ങളുണ്ടാകുന്ന നല്ല കാര്യമാണെങ്കിൽ ഈ പീരീഡ്സ് മാത്രം എങ്ങനെയാണ് അശുദ്ധിയാകുന്നത്? എനിക്കൊരു ചേച്ചിയോ അനിയത്തി ഉണ്ടായിരുന്നെങ്കിൽ അമ്മ അവരോട് ഇങ്ങനെ കാണിക്കായിരുന്നു. ഈ സമയത്ത് സ്ത്രീകൾക്ക് റെസ്റ്റ് അത്യാവശ്യം തന്നെയാണ്, അതവരുടെ ഹെൽത്ത് ഓക്കെ ആക്കാൻ വേണ്ടിയാണ്. അല്ലാതെ അന്യഗ്രഹ ജീവികളെ പോലെ അവിടെ തുടരുത്, ഇവിടെ തുടരുത്, അടുക്കളയിൽ കയറരുത്, അലമാരി തുടരുത്. നാളെ ഞങ്ങൾക്കും കുട്ടികളുണ്ടാവും, അപ്പൊ അവരും ഇതല്ലേ ഫോളോ ചെയ്യാ. അതുകൊണ്ട് ഈ ഒരു ആചാരം ഇനി മുതൽ ഇവിടെ വേണ്ട. നമ്മുടെ സമൂഹം മാറി ചിന്തിക്കണമെങ്കിൽ ഓരോ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം.
ഞാൻ ഈ വീട്ടിൽ വന്നു കയറിയപ്പോ തൊട്ട് എന്റെ അമ്മായിയമ്മ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അന്നു മുതൽ ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാ ശീലിച്ചത്. പിന്നെ ഇപ്പൊ മക്കൾ പറഞ്ഞപ്പോഴാ അമ്മ ഇതൊക്കെ ചിന്തിച്ചത്. വിശ്വാസമൊക്കെ നല്ലത് തന്നെയാ, പക്ഷെ അതൊരിക്കലും മറ്റുള്ളവരും വേദനിപ്പിച്ചുകൊണ്ടാവരുത്. ഇനി എന്തായാലും അമ്മന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല മോളെ. മോൾ അവിടെ പോയിരുന്നോ, അമ്മ ചായ കൊണ്ടുവരാം.
പീരീഡ്സിനെ ഇപ്പോഴും അശുദ്ധിയായി കാണുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. പ്രത്യേകിച്ച് കല്യാണത്തിന് ശേഷം ചെന്നു കയറുന്ന വീട്ടിൽ ഇതുപോലുള്ള സമയങ്ങളിൽ വീട്ടുകാരിൽ നിന്നും ഭർത്താവിൽ നിന്നും അവർ മാനസികമായും ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ഈ ഒരു സമയത്ത് സ്ത്രീകൾ ശാരീരികമായും മാനസികമായും ഒരുപാട് വീക്കായിരിക്കും. അന്നേരം അവർക്ക് റെസ്റ്റ് അത്യാവശ്യം തന്നെയാണ്. അല്ലാതെ അവരെന്തോ തെറ്റ് ചെയ്ത പോലെ അകറ്റി നിർത്തുകയോ അശുദ്ധിയായി അവളെന്ന് മുദ്ര കുത്തുകയോ അല്ല ചെയ്യേണ്ടത്. പീരീഡ്സ് എന്നത് ഒരു സ്ത്രീ അമ്മയാകാൻ പ്രാപ്തിയാകുന്നതിന് മുൻപുള്ള ഒരു പ്രോസസ്സാണ്. അതിനെ അശുദ്ധിയായി കണ്ട് മാറ്റി നിർത്തുകയല്ല വേണ്ടത്, മറിച്ച് അവർക്ക് വേണ്ട സ്നേഹവും പരിചരണവും കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇനിയും ഇതുപോലെ മാറി ചിന്തിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരുടെ കണ്ണു തുറപ്പിക്കാൻ ഈ ഒരു വീഡിയോയ്ക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.